ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.
Ayurveda Medical Association of India Muvattupuzha area വനിതാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആയുർവേദ ഡോക്ടർമാർക്കായി വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. കേശസഞ്ജീവനി ആയുർവേദ ട്രൈക്കോളജി ഹാൻഡ്സ് ഓൺ ട്രെയിനിംഗ് വർക്ക്ഷോപ്പിന്റെ ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു നിർവഹിച്ചു.
Ayurveda Medical Association of India Muvattupuzha area വനിതാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആയുർവേദ ഡോക്ടർമാർക്കായി നടത്തിയ കേശസഞ്ജീവനി ആയുർവേദ ട്രൈക്കോളജി ഹാൻഡ്സ് ഓൺ ട്രെയിനിംഗ് വർക്ക്ഷോപ്പിന്റെ ഉദ്ഘാടനം muvattupuzha നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു നിർവഹിച്ചു. വർക്ക്ഷോപ്പിന് മുന്നോടിയായി നടത്തിയ ഏഴ് ഓൺലൈൻ ക്ലാസുകളിൽ പങ്കെടുത്ത കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നാൽപ്പതോളം ആയുർവേദ ഡോക്ടർമാർക്ക് കെമിക്കൽ ട്രീറ്റ്മെന്റുകളില്ലാതെ ആയുർവേദ ഔഷധങ്ങളും മോഡേൺ എക്യുപ്മെന്റുകളും ഉപയോഗിച്ച് മാത്രം ചെയ്യാൻ സാധിക്കുന്ന എട്ടോളം ഹെയർ കെയർ മെത്തേഡ്സും പരിചയപ്പെടുത്തി.
നമ്മുടെ ശാസ്ത്രത്തെ ഒട്ടും കൈവിടാതെ തന്നെ സയൻസിനെ മുറുക്കെ പിടിച്ചുകൊണ്ട് സൊസൈറ്റിയുടെ നീഡുകളെ, ആവശ്യങ്ങളെ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് ഇന്നത്തെ നമ്മുടെ എല്ലാവിധ ടെക്നോളജിയും നമ്മൾ യൂസ് ചെയ്തുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. കുറച്ച് മുൻപ് പോലെ എല്ലാ ഘട്ടങ്ങളുണ്ട്, അല്ലേ? ആളുകൾ യൂട്യൂബിലൊക്കെ നോക്കി കൃത്യമായിട്ടൊരു ഡിസീസിനെ കുറിച്ച് പഠിച്ച്, ഞാൻ പറഞ്ഞു, ഏഹ്, കഴിഞ്ഞ വർഷം ഒരു പേഷ്യന്റ് വന്നിട്ട് ഇരുന്നിട്ട് എന്താ കേസ് എന്ന് വെച്ചപ്പോൾ ടിലോജൻ എഫ്ലൂവിയം. ഏഹ് എന്താ നിങ്ങളുടെ പ്രശ്നം എന്ന് വെച്ചപ്പോൾ നേരെ പറഞ്ഞു ടിലോജൻ എഫ്ലൂവിയം ഡോക്ടർ. അപ്പം നമ്മൾ ശരിക്ക് ബോധവാനില്ലെങ്കിൽ, ശാസ്ത്രത്തെക്കുറിച്ച് ശരിക്കും നോളജ് ഇല്ലെങ്കിൽ നമ്മൾ പേഷ്യന്റിനോട് ചോദിക്കേണ്ടി വരും, എന്താണ് യഥാർത്ഥത്തിൽ അതിന്റെ സിംറ്റംസ്. അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ തപ്പേണ്ടി വരും. അത് നടക്കില്ല. അപ്പോൾ എല്ലാവിധ ടേംസ് ഒക്കെ നമ്മൾ അവെയർ ആയിരിക്കണം. ട്രൈക്കോളജിയിലും ഫോക്കസ് ചെയ്യണമെങ്കിൽ ജിക്കു ഡോക്ടർ പറഞ്ഞതുപോലെ അതിന്റെ എ ടു സെഡ് നമ്മൾ പഠിച്ചിരിക്കണം.
വൈ എം സി എ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ അമായി muvattupuzha ഏരിയ പ്രസിഡന്റ് ഡോക്ടർ ശ്രീരാജ് കെ ദാമോദർ, വനിതാ കമ്മിറ്റി ചെയർപേഴ്സൺ ഡോക്ടർ അമിത ആന്റണി, അമായി എറണാകുളം ജില്ലാ vice president doctor Jaimon T George, doctor Jikku Elias Benny, doctor Anjana Madhu, doctor Sayana Salam, doctor Sangeetha P baby, doctor Anumol A M എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.